ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട് വിശേഷങ്ങളുണ്ട് വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക്. എപ്പോഴാ വന്നേന്നാ? ആ ആ എന്താ വിശേഷം എന്നാ? വിശേഷം എന്താന്നാ? മഴ ഇപ്പൊ പെയ്യുന്നാ? വേം പൊക്കോന്നാ? എന്താണ്? വേം പറ. അയ്യോ, രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്നിട്ട് മുമ്പ് തന്നെ അരിക്ക് വെള്ളം അടപ്പത്ത് വയ്ക്കുകയാണ്. രണ്ടടപ്പത്തും ഞാൻ വെള്ളം വയ്ക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളവും എടുക്കണം. അരി കഴുകാൻ വേറെ വെച്ചിട്ടുണ്ട് ഹീറ്ററിൽ. ഹീറ്ററിൽ നേരത്തെ വെള്ളം വെച്ചതുകൊണ്ട് അത് പെട്ടെന്ന് തിളച്ചു. അപ്പോൾ അരിയൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അതിലേക്ക് ഹീറ്ററിലെ വെള്ളം എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. ഇവിടെ ഭയങ്കര മഴയാട്ടോ, നല്ല മഴയുണ്ട് ഇവിടെ. ആദ്യം തിളച്ച വെള്ളം അരിയിലേക്ക് ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടായാലും തിളച്ച വെള്ളം ഒഴിച്ചാലും മതി. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. ഇത് പെട്ടെന്ന് നേരത്തെ തന്നെ ഹീറ്ററിൽ വെള്ളം റെഡിയായി കിട്ടിയ കാരണമുണ്ട്. അപ്പം ഞാൻ വെള്ളം ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു. ചൂടല്ലേ, അത് കാരണം കൊണ്ട് കയ്യിൽ കൊണ്ട് ഇളക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്തിരി നേരം ഇളക്കിയിട്ട് പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതിയല്ലോ. ഈ കഴുകിയെടുക്കുന്ന വെള്ളം ഞങ്ങൾ കളയില്ല കേട്ടോ. ഞങ്ങളത് വേറൊരു പാത്രത്തിൽ സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് നേർപ്പിച്ചിട്ട് ഞങ്ങൾ പച്ചക്കറികൾക്കൊക്കെ അത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ കൃമികീടങ്ങളൊക്കെ ഒരുപാട് വന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട്.
അരി പലവട്ടം കഴുകിയെടുത്തു. അതിപ്പോൾ അടപ്പത്തിടാൻ പോവുകയാണ്. ഇന്ന് പുട്ടും കടലയാണ് രാവിലേക്ക്. അപ്പോൾ കടല പലവട്ടം കഴുകിയെടുത്ത കട കടലയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണ്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം വെള്ളവും ഉപ്പും ചേർത്ത് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഒരു സവാള കൂടി അതിനകത്ത് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഇനി പുട്ടിന് പൊടി നനയ്ക്കാണ്. ഉപ്പിട്ട വെള്ളമാണ് ഒഴിച്ച് നനയ്ക്കുന്നത്.
പണി തകൃതിയായിട്ട് നടക്കുക. ഒരടപ്പത്ത് വെള്ളം വെച്ചിട്ടു, ഒരടപ്പത്ത് കടല വെച്ചിണു. അരി തിളച്ച് ഇറക്കി വെച്ചു. ഇനി ഇവിടെ ഒരു ക്ലീനിങ് ഉണ്ട്. ഇതെല്ലാം കഴിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേനും എല്ലാം ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ടേ ചായ എടുക്കുകയുള്ളൂ. അപ്പോഴത്തേനും അങ്കിള് വരേണ്ട നേരമാവും. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ചൂട് ചായ കഴിക്കാമല്ലോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകും.
കേട്ടോ. പാല് പകർത്തി വെച്ചിട്ട് കുപ്പി കഴുകുകയാണ്. അതാത് ദിവസത്തെ കുപ്പി പകർത്തി കഴുകി കഴിയുമ്പോൾ സോപ്പിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിടും.
പലതിൻ്റെയും കട കളയ്ക്കലും പുല്ല് ചെത്തലും അങ്ങനെ അങ്ങനെ പല പണി വരുമോ ആവോ.
കടല വേവിച്ചത് വറുക്കാനായിട്ട് ഉള്ളി നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളിയുമുണ്ട്, ചുമന്നുള്ളിയുമുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
കടല ഒലത്താനായിട്ടേ ഉള്ളി ചതയ്ക്കുക.
ഞാൻ ഇത്രയും പണിത്തിരക്കിന്, പണിത്തിരക്കെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ഈ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലണം, എന്തെങ്കിലും തൊട്ടും പിടിച്ചും ഒക്കെ എത്തിരി നേരമൊക്കെ ചെയ്യണു, ഒരേ ഒരു മണിക്കൂർ. അപ്പൊ എനിക്ക് ഒരു വ്യായാമമായി വേർത്തും പോകും. അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഈ പോക്ക് ഡെയിലി പോകുന്നത് കേട്ടോ. അതിൻ്റെ ഗുണം എനിക്കുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇത് ഡെയിലി പോക്ക്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും വിചാരിക്കും ഈ ചേച്ചി എങ്ങനെയാ ഈ കമന്റിനും മറുപടിയൊക്കെ ഇതിനും മാത്രം ഇതിടുന്നത് എങ്ങനെയാ എന്ന് ചിന്തിക്കും. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ തന്നെ മൂന്ന് ഫോണുണ്ട്. നമ്പർ വേറെ ഒന്നുമില്ല, ഒരു നമ്പർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒന്ന് മാറുമ്പോൾ ഒന്ന് മേടിക്കുമ്പോൾ മറ്റേത് അവിടെ ആർക്കും കൊടുക്കില്ല, കടയിലും കൊടുക്കില്ല, വലിയ വിലയൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് അതുകൊണ്ട് വല്ല പ്രയോജനം എന്താന്ന് വെച്ചാൽ ഈ മൂന്ന് ഫോണും മൂന്ന് ചാനലിൻ്റെ വീഡിയോ ഞാൻ ഓണാക്കി വയ്ക്കും. അപ്പൊ ആദ്യത്തെ എല്ലാം കേൾക്കാൻ എനിക്ക് പറ്റില്ല, എല്ലാം അല്ലെങ്കിൽ കമന്റ് ഇടുമ്പോ തരികടയായിട്ട് തിരിഞ്ഞും മറിഞ്ഞും പോകും. സമയം ലാഭിക്കാനാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ അറ്റത്തുനിന്ന് ഒരെണ്ണത്തിന്റെ തീരുമ്പോഴത്തേന് തീർന്ന് ചിലപ്പോ വേറെ ആരെങ്കിലും വീഡിയോ അതിൽ കയറി വന്നിട്ടുണ്ടാവും. അതുപോലെ ടൈം വാച്ച് ടൈം അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എത്തി കുറച്ച് കഴിഞ്ഞ് ഇതില് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ പോയി അടുത്ത വീഡിയോ എടുത്തിട്ട് നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നു കിടക്കണ്ടാവില്ല, അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനിപ്പോ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ മൂന്ന് ഫോൺ കൈകാര്യം ചെയ്യുമ്പോൾ എനിക്ക് വലിയ പാടുന്നത്. രണ്ടെണ്ണാണെന്നുണ്ടെങ്കിൽ, രണ്ട് ഫോണാണെങ്കിൽ അത്രത്തോളം പാടില്ല. എന്നാലും ഇതിന്റെ ഒരുമാതിരിയൊക്കെ കേട്ട് അതിൻ്റെയൊക്കെ ഒരുമാതിരി കേട്ട് ഇത്തിരിയുടെയും ഒന്നുകൂടിയും വീണെങ്കിൽ പിന്നെയും നോക്കും, കമന്റ് ഇട്ടത് ചെന്നിട്ടുണ്ടോന്ന് വീണ്ടും നോക്കും. അങ്ങനെ ഞാൻ കാണുന്ന വീഡിയോയുടെ ഫുൾ വാച്ച് ടൈം അവർക്ക് കിട്ടുന്നുണ്ട്. കൂടുതൽ ടൈമിലേക്ക് കമന്റ് അടിച്ച് ചെല്ലുമ്പോഴത്തേനും അവിടെ തീർന്ന് വേറെ വീഡിയോ നമ്മൾ സബ് ചെയ്യാത്തവരുടെ വലിയ ആൾക്കാരുടെ വീഡിയോ വന്ന് സംസാരം കേൾക്കുന്നത്. അപ്പൊ ഞാൻ കമന്റ് കുറച്ചേ ഇടുള്ളൂ എന്ന് പറഞ്ഞതാണ് കേട്ടോ. കമന്റ് കൂടുതൽ എഴുതി പോകുമ്പോഴത്തേനും അവിടെ ഇവിടെയൊക്കെ കൂടി ഒരു ഇത് ഫുൾ ടൈം വാച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. അല്ലെങ്കിൽ മറ്റേ എൻ്റെ ഒരു ഫോണിൽ നിന്ന് മാത്രമാണെങ്കിൽ അത് തീരോളം വെച്ച് അതിന് കമൻ്റ് ഇട്ട് അടുത്തത് നോക്കി വരുമ്പോഴത്തേനും നമുക്ക് സമയം തികയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വിദ്യയാണ് ചെയ്യുന്നത്. ഒപ്പം അങ്ങോട്ട് ഓണാക്കി വെച്ചേക്കും. അപ്പം എനിക്ക് എന്തൊരു എളുപ്പമുണ്ടെന്നുള്ളത് അറിയാമോ? പിന്നെ വേറെ ആരുടെ പേരിൽ നിന്നുള്ള ഇതിൽ നിന്നും എനിക്ക് ഇടേണ്ടതില്ല. എനിക്ക് ഈ മൂന്ന് ഫോണിൽ നിന്നും മാത്രം ഇടേണ്ടതുള്ളൂ. രണ്ട് ഫോണേ കൂടുതൽ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് തീർമ്പോ പിന്നെ തപ്പിച്ചെന്നൊക്കെ പിന്നെയും ആവർത്തിച്ച് ചെയ്യുമ്പോൾ സമയം. പുട്ട് ചുടാനായിട്ട് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും പൊതിച്ചു നിന്നിട്ട് വേണം. ഇനി പോയി തേങ്ങ പൊതിക്കട്ടെ. പുട്ട് കുത്താറായിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞു. ചായക്ക് വെള്ളം വെക്കുകയാണ്, വെച്ചു പൊടി ഇടുകയാണ്. ഒരടപ്പത്ത് കടല വറുത്താൻ വെച്ചിരിക്കുക. അതുകൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു ഇവിടത്തെ. ചായ തിളച്ചു, പാലൊഴിക്കട്ടെ. ഇത്തിരി വെള്ളം കൂടി വേണം. കിടക്കട്ടെ. നിങ്ങൾ വന്നു.
അപ്പേ ചായ കഴിക്കണ്ടോ? ഒരു കഷ്ണം പുട്ടും തിന്നും. രണ്ടുപേർക്കും കടക്കഷ്ണമാണ് വേണ്ടത്. അപ്പൊ രണ്ട് കണം ചുടും. അപ്പൊ രണ്ടുപേർക്കും ഒരേ കടക്കഷ്ണം കിട്ടും. കടക്കഷ്ണത്തോളം രുചി ഈ ലാസ്റ്റ് കഷ്ണത്തിലില്ല. മറ്റേത് ആവി ശരിക്കും അടിഞ്ഞു വേവുന്നതല്ലേ. അപ്പൊ ഞങ്ങൾ കട തുടങ്ങി, കടയുണ്ടായിരുന്നപ്പോ ചില വിദ്വാൻമാര് വന്ന് ആരും കേൾക്കാതെ ഒരു ചോദ്യമുണ്ട്, മുന്നിട്ടതും അവസാനം പറ്റതും താട്ടെ. അപ്പൊ ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, പിന്നെയാണ് പൊരുള് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. ഉം. ഞങ്ങളുടെ രാവിലത്തെ ഇതേ കഴിഞ്ഞ ഈ രാവിലത്തെ ഇത്രയും ഞാൻ പിടിച്ചെടുത്തതിന് ടൈം ഒരുപാടായി. ഒരുപാട് ലോങ് ആയിട്ട് കാണുമ്പോ കാണുന്നവർക്കും ബോറടിക്കില്ലേ? അതുകൊണ്ട് ഞാൻ ഒരുപാട് ചുരുക്കി ചുരുക്കി എഡിറ്റിൽ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇത് ചെയ്യുന്നത്. എത്ര കട്ട് ചെയ്താലും ഉച്ച ഒരാളത് പിടിക്കുമ്പോഴത്തേനും ഒരുപാട് ടൈമാവും. ആർക്കെങ്കിലും ബോറടിക്കണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ട് പറയണേ. ഇനി പറമ്പിലെ വിശേഷം. ഇന്ന് വളപ്പിൽ വന്നിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങളോട് പറയാട്ടോ. ഒരു കുറച്ച് ഏരിയ കാട് കയറി കിടക്കായി. അപ്പം അത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല കേട്ടോ. കാരണം അവിടെ തെങ്ങൊരെണ്ണം മറിഞ്ഞു വീണായിരുന്നു. അപ്പോൾ അതങ്ങനെ കിടന്നായിരുന്നുണ്ട്. പിന്നെ അവിടെ ഈ വള്ളിപ്പടർപ്പും ഒക്കെ കയറിപ്പോയി അതങ്ങനെ കാട് പിടിച്ച് കിടന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് തോന്നി അവിടെ ഈ ചോലയാണെങ്കിലും മഞ്ഞൾ അങ്ങോട്ട് പറിച്ചു നോക്കിയാൽ കാട് കയറില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ അവിടെ
മഞ്ഞൾ കുറച്ച് ഞാൻ പറിച്ച് കുത്തി. അങ്കിള് കുഴികുത്തി തന്നു, വാരമാടി. ഞാനപ്പോൾ മഞ്ഞളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കുറച്ച് വെച്ചു, ഇനിയും കുറച്ചുകൂടി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ പുല്ല് പറിച്ച് ഏരിയ കാട്ടിത്തരാവേ. കണ്ടോ, അവിടെയൊക്കെ ഒത്തിരി വള്ളിപ്പട പടർപ്പനൊക്കെ ആയിരുന്നു. തെങ്ങിൻ്റെ കൈകൾ വീണ് കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറക്കി മാറ്റി. ഇപ്പോഴും കുറച്ച് അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അത് ഇനി അടുത്തൊരു ദിവസം ചെയ്താൽ മതിയല്ലോ. എനിക്ക് ഈ കാട് കയറി വരുമ്പോൾ തന്നെ എനിക്ക് വളരെ ബുദ്ധിമുട്ട് അത് കാണുമ്പോൾ തന്നെ. അപ്പോൾ അത്രയും മഞ്ഞൾ ഞാൻ നട്ടു. ഇനിയിപ്പോൾ അങ്കിളിൻ്റെ പേർക്ക് ദേ കുഴികളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്കിള് ജാതിക്ക പറക്കാൻ പോയേക്കുക. അപ്പോൾ പുല്ല് പറിച്ച് കൂട്ടിയിട്ടേണതാണ് ഈ കാണുന്നത്. ഇവിടെ ഒക്കെ ഈ ആനച്ചൊറിയണ്ണനായതുകൊണ്ടേ സൂക്ഷിച്ച് പറിക്കണം. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചു. ഇവിടെയും പുല്ല് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഒരു കുറച്ച് ഭാഗം പുല്ല് പറിക്കാൻ നിങ്ങളെ കാട്ടിത്തരാനിട്ടതാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ആനച്ചൊറിയണ്ണം എന്ന് പറയുന്ന സാധനത്തിന് ഇത് കറി വെക്കിട്ട് തോരനുണ്ടാക്കൂട്ടോ. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് തോരനുണ്ടാക്കി. പേടിക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ കയ്യിൽ ഉറയിട്ട് എടുത്താൽ മതി. അതും അല്ലെങ്കിൽ കൈമ ഒരു തുണി ചുറ്റി വെച്ച് എടുത്താൽ മതി. ടാപ്പിലെ വെള്ളത്തിൽ ഇതങ്ങോട്ട് ടാപ്പ് തിരിച്ചിട്ട് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ചൊറിച്ചിൽ പിന്നെ ഉണ്ടാവില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതി. ഇത് അരിഞ്ഞ് നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കൂടുതലായിട്ടും കറി വയ്ക്കുന്നതാണ്. ബജി ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ കറിയിലൊക്കെ പരിപ്പിട്ട് അതിൻ്റെ കൂടെ കറി ചേർക്കാം. അപ്പോൾ സ്വപ്നലോകത്തിലെ സ്വപ്നയോട് ഞാൻ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബജി ഉണ്ടാക്കാന്നൊക്കെ. അപ്പോൾ കളിപ്പിച്ചതാന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകും. കളിപ്പിച്ചതല്ല കേട്ടോ. ഇത് കറി വെക്കുന്ന ഒരു സംഭവമാണ്. കർക്കിടക മാസത്തിൽ ഏറ്റവും നല്ലൊരു ഫലം കിട്ടുന്നൊരു സംഭവമാണത്. പറിച്ചു കൊണ്ടുവന്ന് ബക്കറ്റിലേക്ക് ഇട്ടാൽ മതി. വെള്ളത്തിൽ നിന്നൊക്കെ അലമ്പി എടുത്തു കഴിയുമ്പോൾ ചൊറിച്ചിലൊന്നും ഉണ്ടാകുമൊന്നുമില്ല. ടാപ്പ് തിരിച്ചിട്ട് കഴുകിയാൽ മതി. അതിൻ്റെ അടുത്ത് നിൽക്കണത് കീഴാർനെല്ലിയാണ് കേട്ടോ. ഇത്
വലിയ മഴയ്ക്കുള്ള ആരംഭം കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എത്രയും വേഗം ഇവിടുന്ന് സ്ഥലം വിടുകയാണ്. ഇനിയത്തെ കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ. വളപ്പിലൊക്കെ പോയി വന്ന് കട്ടൻ ചായ എടുത്ത് പുട്ടും കടല ഉണ്ടാക്കി വെച്ചുകൊണ്ടുള്ള പോയായിരുന്നു കഴിക്കാണ്.